നമസ്കാരം. തിരുക്കുടുംബം ഒത്തുചേരുന്ന ഇടമാണ് ആലങ്ങാട്. ആലങ്ങാട് പള്ളിയുടെ മധ്യസ്ഥയായി പരിശുദ്ധ ദൈവമാതാവും, കാരുകുന്ന് പള്ളിയുടെ മധ്യസ്ഥനായി വിശുദ്ധ യൗസേപ്പിതാവും, അർത്തരെയെല്ലാം ആശ്വസിപ്പിക്കുവാൻ സ്നേഹരാജാവായി കുന്നേൽ പള്ളിയിൽ ഉണ്ണീശോയുമുള്ള ഇടം. എന്താണ് കുന്നേൽ പള്ളിയുടെ പ്രത്യേകത? 13-ാം നൂറ്റാണ്ടിൽ ആലങ്ങാട് പള്ളിയുടെ കപ്പേളയായി തുടങ്ങിയതാണ് കുന്നേൽ പള്ളി എന്നത് ചരിത്രം. കപ്പേള തകർന്നിട്ടും കപ്പേളയിലെ മരക്കുരിശ് പറവൂർ നാട്ടുരാജാവിന്റെ പട്ടാളത്തെ അതിജീവിച്ചു എന്നതും ചരിത്രം. 18-ാം നൂറ്റാണ്ടിൽ കുന്നേൽപ്പള്ളി സ്ഥാപിതമായി എന്നും അവിടെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നും ചരിത്രം പറയുന്നു. കാലങ്ങൾക്ക് ശേഷം 1900കളുടെ ആരംഭത്തിൽ എന്തായിരുന്നു കേരളത്തിലെ അവസ്ഥ? കേരളത്തിൽ അന്ന് ഇത്രയേറെ പള്ളികളൊന്നുമില്ല. മലയാറ്റൂർ, കാഞ്ഞൂർ, കൊരട്ടി, ഇടപ്പള്ളി അങ്ങനെ എണ്ണം പറഞ്ഞ പള്ളികളിൽ മാത്രമേ അന്ന് പെരുന്നാളുകൾ കൊണ്ടാടിയിരുന്നുള്ളൂ. മേൽപ്പറഞ്ഞ പള്ളികളിൽ എന്ന പോലെ യാത്രാ സൗകര്യമോ താമസ സൗകര്യമോ എന്തിന് ഭക്ഷണ സൗകര്യം പോലും ഇല്ലാതിരുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ വർഷത്തിൽ 51 ആഴ്ചയും വിജനമായി കിടക്കുന്ന ഈ കുന്നും പ്രദേശത്ത് ഒരു പെരുന്നാൾ കൂടാനായി 3 നോമ്പിനോട് ചേർന്നുള്ള ആഴ്ചയിൽ വിശ്വാസികൾ ഒത്തുകൂടിയിരുന്നെങ്കിൽ നിസ്സംശയം പറയാം അത് കുന്നേൽ പള്ളിയുടെ പ്രത്യേകതയാണ് എന്ന്. പ്രശസ്ത തത്വചിന്തകനായ തോമസ് കാർലൈൽ പറഞ്ഞതുപോലെ അത്ഭുതം ആരാധനയുടെ ആരംഭമാണ്. അവിടുത്തെ അത്ഭുതം അനുഭവിച്ചവർ, അവിടുത്തെ അനുഗ്രഹങ്ങൾ നേടിയവർ വീണ്ടും വീണ്ടും ഒത്തുകൂടുന്ന ഇടമാണ് കുന്നേൽപ്പള്ളി. കാലങ്ങൾക്കിപ്പുറവും കുന്നേൽപ്പള്ളി എന്നൊരു കെട്ടിടം അവിടെ ഇല്ല എങ്കിൽ കൂടിയും പ്രളയത്തിന്റെയും ലോകത്തെ നടുക്കിയ പകർച്ചവ്യാധിയുടെയും നടുവിലും വിശ്വാസികൾ വീണ്ടും വീണ്ടും ഇവിടെ വരുന്നെങ്കിൽ ഞാൻ ആ ചോദ്യം ഒന്നുകൂടെ ചോദിക്കട്ടെ, എന്താണ് കുന്നേൽ പള്ളിയുടെ പ്രത്യേകത? ഞാൻ പറയും, ജീവിതത്തിന്റെ നിറങ്ങൾ നഷ്ടപ്പെട്ടവന് മുന്നോട്ടു പോകാൻ ഊർജം നൽകുന്ന ഇവിടുത്തെ തമുക്കിന്റെ മധുരമാണ് കുന്നേൽ പള്ളിയുടെ പ്രത്യേകത. രോഗത്താലും ദാരിദ്ര്യ ക്ലേശത്താലും കഷ്ടത അനുഭവിക്കുന്നവന് ദാഹമകറ്റി കൊടുക്കുന്ന ഇവിടുത്തെ അത്ഭുത കിണറിലെ വെള്ളത്തിന്റെ തണുപ്പാണ് കുന്നേൽ പള്ളിയുടെ പ്രത്യേകത. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർക്ക് ഒരു സ്നേഹ തലോടലായി മാറുന്ന ഇവിടുത്തെ കാറ്റാണ് കുന്നേൽ പള്ളിയുടെ പ്രത്യേകത. ഇവിടുത്തെ തണലാണ് കുന്നേൽ പള്ളിയുടെ പ്രത്യേകത. ഇവിടുത്തെ കാറ്റും വെള്ളവും തണലും എല്ലാം നൽകി നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ കുടപ്പുറത്തുണ്ണിയാണ് കുന്നേൽ പള്ളിയുടെ പ്രത്യേകത. നന്ദി.